ചരിത്ര നിമിഷത്തിനാണ് കേരള ജനത സാക്ഷ്യം വഹിച്ചത്. കേരളത്തിന്റെ പ്രശസ്തി വാനോളം ഉയർത്തുവാനും വിഴിഞ്ഞം തുറമുഖത്തിന് ആയിട്ടുണ്ട്. ഏറെ അഭിമാനത്തോടെയാണ് മദർഷിപ്പിനെ Keralam സ്വീകരിച്ചതെന്ന് ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. വികസനം മാത്രമല്ലാതെ ഇതിന്റെ മറ്റൊരു വശമെന്ന് പറയുന്നത് കൂടുതൽ അവസരങ്ങളാണ്. അതായത് കൂടുതൽ അതുമായി പഠിക്കാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സാധിക്കും. ഇതുമായുള്ള ദേശീയ അന്തർദേശീയ ബന്ധങ്ങൾ, ലോക വാണിജ്യ ബന്ധങ്ങൾ, അതുമായി ഉണ്ടാകുന്ന ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിലെ ഉയർച്ചകൾ, കേരളത്തിലെ സാമ്പത്തിക മാറ്റങ്ങൾ, അങ്ങനെ പഠനവിധേയമാക്കുന്ന വിഷയങ്ങൾ കൂടുതലാണ്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് തൊഴിലവസരങ്ങളാണ്. ലോക രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വാണിജ്യമായതിനാൽ തൊഴിലവസരങ്ങൾ ഏറ്റവും അധികമായിരിക്കും. 5000-ത്തിലേറെ തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിന്റെ ഭാഗമായി വരാൻ പോകുന്നത്. കണ്ടെയ്നർ ബിസിനസിന്റെ കേന്ദ്രമായി Keralam ഇനി മാറും. വ്യവസായം, വാണിജ്യം, ഗതാഗതം, ടൂറിസം എന്നീ മേഖലകളിലെ വലിയ തരത്തിലുള്ള വളർച്ചയ്ക്ക് വഴിവെക്കും. വരും ദിവസങ്ങളിൽ 400 മീറ്റർ മദർഷിപ്പ് വരാൻ പോവുകയാണ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇതെല്ലാം. ഏറെ ദുർഘടമായി സഞ്ചരിച്ചുകൊണ്ടും പല അവഗണനകളെ എതിർത്തുകൊണ്ടുമാണ് സർക്കാർ ഇന്നീ നിമിഷത്തിൽ എത്തിയിട്ടുള്ളത്. ഇതിനേക്കാൾ വലിയ ഷിപ്പിനെയും സ്വീകരിക്കാനുള്ള ശേഷി വിഴിഞ്ഞത്തിനുണ്ട്. സർക്കാരിന്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഇന്നീ നിമിഷം പിറവി കൊണ്ടത്. നിരവധി സമരങ്ങൾ നേരത്തെ ഇതിനെതിരെ ഉയർന്നു വന്നിരുന്നു. അതിനെയെല്ലാം മറികടന്നത് സർക്കാരിന്റെ പ്രവർത്തന മികവ് കൊണ്ടാണ്. ട്രയൽ റൺ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ചവർക്കും പിന്തുണ നൽകിയവർക്കും നന്ദി അറിയിച്ചു. വിഴിഞ്ഞം പോലുള്ള തുറമുഖം ലോകത്ത് തന്നെ അപൂർവമാണ്. ഇനിയും നിരവധി സ്വപ്ന പദ്ധതികൾ നടപ്പിലാക്കാൻ സർക്കാരിന് കഴിയും. അതിനൊത്ത കരുത്തും ചങ്കുറപ്പുമുള്ള സർക്കാരാണ് കേരളത്തിന്റേത്.